റഫി സാഹിബ് പാടിയ ഏറ്റവും നല്ല ഗാനം അദ്ദേഹത്തിന്റെ മധുരമായ ജീവിതമായിരുന്നു. ശുദ്ധമായ ജീവിതം, നിഷ്കളങ്കമായ ജീവിതം, ഒരു കുഞ്ഞിനെ പോലെ മന്ദഹസിച്ചുകൊണ്ട് ജീവിച്ച ആ ജീവിതം.
ये जिंदगी के मेले, ये जिंदगी के मेले, ये जिंदगी के मेले, ये जिंदगी के मेले, दुनिया में कम न होंगे अफसोस हम न होंगे, दुनिया में कम न होंगे अफसोस हम न होंगे। ये जिंदगी के मेले, ये जिंदगी के मेले। दुनिया है मौज दरिया, कतरे की जिंदगी क्या, दुनिया है मौज दरिया, कतरे की जिंदगी क्या। पानी में मिल के पानी, अंजाम ये के फानी, पानी में मिल के पानी, अंजाम ये के फानी।
ഈ ജീവിതത്തിലെ മേളക്കൊരു കുറവുണ്ടാവില്ല. ആഘോഷം കൊണ്ടാട്ടമൊക്കെ ഇങ്ങനെ നടക്കും. ദുനിയാ മേ കം ന ഹോങ്കെ അഫ്സോസ് ഹം ന ഹോങ്കെ, ഇതിനൊരു കുറവുണ്ടാവില്ല. പക്ഷെ നമ്മളുണ്ടാവില്ല, നമ്മൾ മരിച്ചു പോകും. അഫ്സോസ്, കഷ്ടം, ഹം ന ഹോങ്കെ, നമ്മളുണ്ടാവില്ല. പാനി മേ മിൽക്കെ പാനി അഞ്ചാം ഹേ കെ ഫാനി, വെള്ളത്തോട് വെള്ളം ചേർന്നു. അഞ്ചാം ഏ കെ ഫാനി, ഒക്കെ നശ്വരമാണ്. ഒക്കെ നശ്വരമായി ലോകത്ത് നിലനിൽക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. നമ്മുടെ മൈത്രി, നമ്മുടെ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മൈത്രി, നമ്മുടെ മനുഷ്യത്വം, നമ്മുടെ ഭാരതം, നമ്മുടെ കേരളം, നമ്മുടെ ഓണം, നമ്മുടെ പെരുന്നാൾ, നമ്മുടെ ക്രിസ്മസ് ഒക്കെ നമ്മുടെ സ്നേഹത്തിന്റെ ആ ഒരു ഐക്യബോധത്തിന്റെ വേദികകൾ പണിതുയർത്തുക.
मेरे दोस्त तुझे तेरा मीत मुबारक, मेरे दोस्त तुझे तेरा मीत मुबारक, ये साज नया नया गीत मुबारक, मेरे दोस्त तुझे तेरा मीत मुबारक, मेरे दोस्त तुझे तेरा मीत मुबारक।
चलेंगे साथ मिलके, चलेंगे साथ मिलके, तुम्हें रुकना पड़ेगा मेरी आवाज सुन के। നമ്മൾ ഒന്നിച്ചാണ് ഇത്രയും കാലം നടന്നത്, ഇനി നമ്മൾ ഒന്നിച്ച് തന്നെ നടക്കും. तुम्हें रुकना पड़ेगा मेरी आवाज सुन के।
അതിൻ്റെ അവസാന ഭാഗം, എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നീ നിൽക്കേണ്ടി വരും. റഫി സാഹിബിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തലമുറകൾ നിന്ന് കേൾക്കേണ്ടി വരും.
चले थे साथ मिलके, चलेंगे साथ मिलकर। चले थे साथ मिलके, चलेंगे साथ मिलकर। तुम्हें रुकना पड़ेगा मेरी आवाज सुनकर। चले थे साथ मिलके, चलेंगे साथ मिलकर। तुम्हें रुकना पड़ेगा मेरी आवाज सुनकर। चले थे साथ मिलके।